ഇവിടെ ഒരു പ്രധാന പ്രശ്നം വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, ഈ ടൈറ്റിൽ റവന്യൂ വകുപ്പിന്റെ ഉത്തരവ്, ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യണം, നിയമപരമായ നടപടിക്രമങ്ങളുണ്ട് ഈ ഭൂമി. കാരണം വമ്പന്മാരോടാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഏറ്റുമുട്ടേണ്ടത്. അവിടെ ഒരു അനാസ്ഥ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അതിൻ്റെ ആനുകൂല്യം പറ്റും, അത് സ്വാഭാവികമാണ്. ഇവിടെ സംഭവിച്ചു അതാണ്. ചില തരത്തിലുള്ള പരിഗണനകൾ ഇത്തരം ആളുകൾക്ക് നൽകുന്നു നമ്മുടെ സംവിധാനങ്ങൾ. അതിൻ്റെ തിക്തഫലമല്ലേ ഈ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ഫയൽ ചെയ്യാനുമൊക്കെയുള്ള കാലതാമസം.
രഞ്ജിത്ത്, തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം സർക്കാരിന് ഇതിൽ നടപടിയെടുക്കാൻ കഴിയും. ഇത് സമയബന്ധിതമായി ഈ നോട്ടീസ് വിതരണം ചെയ്തുകൊണ്ട് ടൈറ്റിൽ കേസ് എടുക്കാൻ സർക്കാരിന് കഴിയേണ്ടതാണ്. പക്ഷേ ഇത് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനേഴിനാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന A Jayathilak I A S ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകുന്നത്, അതായത് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇപ്രകാരമാണ്: ഹാരിസൺ മലയാളം ലിമിറ്റഡോ അവരിൽ നിന്ന് അവരുടെ മുൻഗാമികളിൽ നിന്ന് ഭൂമി നേടിയവരോ കൈവശം വെച്ചിരിക്കുന്നതോ സമാനമായ നിലയിൽ മറ്റു വിദേശ കമ്പനികളോ വ്യക്തികളോ കൈവശം വെച്ചിരിക്കുന്നതും സ്വാതന്ത്ര്യാനന്തരം നിലവിലെ കൈവശക്കാർക്ക് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ നിയമപ്രകാരം കൈമാറിയിട്ടില്ലാത്തതോ ആയ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് പാലക്കാട് ജില്ലയിലെ poabs estate. എണ്ണൂറ്റി അമ്പത്തിയഞ്ച് ഏക്കർ ഭൂമി ഇത്തരത്തിൽ പാട്ടക്കാരാർ കഴിഞ്ഞിട്ടും ഇവർ കൈവശം വെച്ച് വരുന്നുണ്ട്. ഇത് നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന് കൈവശപ്പെടുത്താൻ അല്ലെങ്കിൽ സർക്കാരിലേക്ക് മുതൽക്കൂട്ടാൻ നിലവിലെ സാഹചര്യത്തിൽ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ അതിലൊരു ടൈറ്റിൽ കേസ് പോലും ഇതുവരെയും സർക്കാർ ഫയൽ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ അന്ന് ജയതിലക് കൊടുത്തിരിക്കുന്ന ഉത്തരവ് പ്രകാരമാണെങ്കിൽ രണ്ട് മാസത്തിനകം തന്നെ ടൈറ്റിൽ കേസ് എടുക്കണം എന്നാണ്. അതായത് അതാത് ജില്ലാ ഭരണകൂടം ടൈറ്റിൽ കേസ് എടുക്കണമെന്നാണ് ഉള്ളത്. പക്ഷേ ജില്ലാ കലക്ടർ പാലക്കാട് അതിനുശേഷം നിരവധി മൂന്ന് ജില്ലാ കലക്ടർമാർ മാറി വന്നു. ആരും തന്നെ ഇതിൽ യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ ഡെപ്യൂട്ടി കലക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഇത് നോട്ടീസ് നൽകിയതിന് ശേഷം ഈ ടൈറ്റിൽ കേസ് ഫയൽ ചെയ്താൽ മതി എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ നോട്ടീസ് ഇതുവരെ ഇതുവരെയും വിതരണം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് നോട്ടീസ് വിതരണം ചെയ്യുന്നു വൈകുന്നു എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പതിവ് ആ ഒരു കൈമലർത്തൽ മാത്രമാണ് ഈ ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായിട്ടുള്ളത്.
അല്ല, ഇത്തരം നടപടിക്രമങ്ങൾക്ക് നമുക്കറിയാം പത്ത് എണ്ണൂറ് എണ്ണൂറിന് മുകളിൽ ഏക്കർ സംസ്ഥാനത്തിന്റെ ഭൂമിയാണ് ഇത്തരത്തിൽ ഒരു സ്വകാര്യ വ്യക്തി, സ്വകാര്യ കമ്പനി കൈവശം വെച്ചിരിക്കുന്നത്.
നമുക്കറിയാം, പോപ്സ് പോലുള്ള ഒരു എസ്റ്റേറ്റിനെ തൊടാനുള്ള
എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഏക്കർ പാട്ടഭൂമി. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ വലിയ ഉത്തരവാദിത്തമാണ്. അത്തരത്തിൽ ചെയ്യുകയും വേണം. ഇത്രയധികം നോട്ടീസ് അയക്കാൻ ഇത്രയധികം മൂന്ന് വർഷം കാലതാമസം എന്നൊക്കെ പറയുന്ന വിശദീകരണം അതൊരിക്കലും വിശ്വസനീയമല്ല. അതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, സ്വാധീനങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഇനി പുറത്തു വരേണ്ടത്. വിനേഷ്,
തീർച്ചയായും റവന്യൂ വകുപ്പാണ് ഇതിൽ നടപടി സ്വീകരിക്കേണ്ടത്.
തിരിച്ചു വരാം. ഇപ്പോൾ ശ്രീ സി ആർ നീലകണ്ഠൻ, പരിസ്ഥിതി പ്രവർത്തകൻ, അദ്ദേഹം ടെലിഫോൺ ലൈനുണ്ട്.
സ്വാഭാവികമായും റവന്യൂ വകുപ്പ്
ശ്രീ സി ആർ നീലകണ്ഠൻ, nelliyampathyയിൽ സ്വകാര്യ എസ്റ്റേറ്റുകൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ചില ഒത്തുകളി നടക്കുന്നത്. പോപ്സിന്റെ കൈവശമുള്ള എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഏക്കർ പാട്ടഭൂമിയാണ് തിരിച്ചെടുക്കാതെ നിയമ നടപടികൾ നമ്മുടെ സംവിധാനങ്ങൾ വൈകിക്കുന്നത്. കേൾക്കാമോ sir? Shri C R Neelakantan കേൾക്കാമോ? ഇല്ല, സാങ്കേതിക സാങ്കേതിക പ്രശ്നമുണ്ട്. വിനേഷ് തുടരാം,
ജില്ലാ കളക്ടർമാർക്ക് കൃത്യമായി തന്നെ റവന്യൂ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന A Jayathilak I A S കത്തയച്ചതാണ്, നിർദ്ദേശം ഉത്തരവിട്ടതാണ് എത്രയും പെട്ടെന്ന് ഈ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് ടൈറ്റിൽ കേസ് എടുക്കണം. പക്ഷേ മൂന്ന് മൂന്ന് വർഷം പിന്നിട്ടിട്ടും Palakkad ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അവർ പറയുന്നത് ഇതിൽ നോട്ടീസ് നൽകിയ ശേഷം ടൈറ്റിൽ കേസ് കൊടുത്താൽ മതി എന്നാണ് സർക്കാർ നിർദ്ദേശമെന്ന്. പക്ഷേ ആ നോട്ടീസ് നൽകേണ്ട സമയവും കഴിഞ്ഞു, ടൈറ്റിൽ കേസ് എടുക്കേണ്ട സമയവും എപ്പോഴോ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അതിന്റെ യാതൊരു വിധത്തിലുള്ള നടപടിയുമായില്ല. ഇത് പോപ്സിനെ സഹായിക്കാനാണെന്നുള്ള ആരോപണമാണ് ശക്തമായിട്ടുള്ളത്. സ്വാഭാവികമായി നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ പോപ്സ് വന്റെ വനഭൂമിയെല്ലാം തന്നെ വലിയ ഏറ്റുമുട്ടലിലൂടെയാണ് സർക്കാർ തിരിച്ചുപിടിച്ചത്. ഗണേഷ് കുമാർ വനമന്ത്രിയായിരുന്ന സമയത്ത് നടത്തിയ ഒരു ഇടപെടൽ കൂടിയായിരുന്നു ഈ പോപ്സിന്റെ കൈവശമുള്ള വനഭൂമി വ്യാപകമായി.
തുടരുക. ശ്രീ സി ആർ നീലകണ്ഠൻ, എന്റെ ചോദ്യം കേട്ടിരുന്നോ സാർ? സി ആർ നീലകണ്ഠൻ, സാങ്കേതിക പ്രശ്നമാണ്, അദ്ദേഹം അതൊരു യാത്രയിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. വിനേഷ്, അതായത് ചില നടപടികൾ ഉണ്ടായിരുന്നു ഭൂമി തിരിച്ചു പിടിക്കാൻ, വലിയ ഏറ്റുമുട്ടൽ, നിയമപരമായ ഏറ്റുമുട്ടൽ വേണ്ടി വരുന്നു. കാരണം നേരത്തെ പറഞ്ഞ പോലെ വമ്പന്മാരാണ്, അവർക്ക് നിയമ നടപടികൾക്ക് ഏത് തരത്തിലും അവർക്ക് കൊണ്ടുപോകാനുള്ള സ്വാധീനമുണ്ട്, അതിനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ട്. അവരോട് ഏറ്റുമുട്ടുമ്പോൾ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരേക്കർ ഭൂമി പോലും, ഒരു ഇഞ്ച് ഭൂമി പോലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അവർ കൂടി ഇവർക്ക് സഹായകരമായി നിന്നാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഇത്ര അധികം ഖജനാവിലേക്ക് വരേണ്ട പണം, അതുപോലെ തന്നെ സർക്കാരിലേക്ക് ലഭ്യമാകേണ്ട ഭൂമിയൊക്കെയാണ് ഇത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോവുകയും മറ്റുള്ളവരുടെ കയ്യിലെത്തുകയും ചെയ്യുന്നത്.
പാട്ടഭൂമിയാണത്. പാട്ടഭൂമിക്ക് നമുക്കറിയാം, പാട്ടഭൂമി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് എന്നുള്ള രീതിയിലാണ് പാട്ടത്തിന് കൊടുക്കുന്നത്. ഇത് കൊല്ലങ്കോട് രാജാവിന്റെ കാലം മുതൽ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വ്യാപ പാട്ടഭൂമി നിലനിന്നിരുന്നു. ഈ പാട്ടം പാട്ടത്തിന് നൽകിയതാണ്. പക്ഷേ ഈ പാട്ടക്കാലാവധി കഴിഞ്ഞാൽ നമുക്കറിയാം, ഹാരിസന്റെ കേസുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കേസുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, പാട്ടക്കാലാവധി കഴിഞ്ഞാൽ സർക്കാരിന് ഈ ഭൂമി ഏറ്റെടുക്കാം. അതിനു മുമ്പ് ടൈറ്റിൽ കേസ്, ഇപ്പൊ ഹാരിസന്റെ ഭൂമിക്കൊന്നും ടൈറ്റിൽ കേസ് അത് ഈ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം വരുന്ന ഭൂമി സർക്കാർ കൈമാറിയ ഭൂമി, നിയമപരമായി കൈമാറിയ ഭൂമിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിലവിൽ കേസിലുള്ള ഹാരിസൺ പോലുള്ള ഭൂമിയോ അല്ലാത്ത ഈ പോപ്സൺ പോലുള്ള ഭൂമി, പോപ്സിന്റെ കൈ കൈവശമുള്ള ഉൾപ്പെടെയുള്ള ഭൂമികൾ ഏറ്റെടുക്കുന്നതിന് നിലവിലെ സാഹചര്യത്തിൽ തടസ്സങ്ങളൊന്നുമില്ല. അതിന് ആദ്യം ചെയ്യേണ്ടത് ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യുകയാണ്. ഇത് ഗവൺമെന്റ് പ്ലീഡറുടെ അനുമതിയോട് കൂടിയായിരിക്കണം, സഹായത്തോടു കൂടിയായിരിക്കണം ചെയ്യേണ്ടത്. അഡ്വക്കേറ്റ് ജനറലിൽ നിന്ന് അഡ്വക്കേറ്റ് ജനറലുമായി കൂടിയാലോചിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടമാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ അത്തരത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഗവൺമെന്റ് പ്ലീഡറുമായി ഒരു കൂടിയാലോചനയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ഭരണകൂടം നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. രഞ്ജിത്ത്.
അതാണ് പ്രധാനപ്പെട്ട വിവരം. nelliyampathyയിൽ റവന്യൂ വകുപ്പിന്റെ വലിയ ഒത്തുകളി നടക്കുന്നു എന്നുള്ളതാണ്. പോപ്സിന് വേണ്ടിയാണ് റവന്യൂ വകുപ്പ് ഇത്തരത്തിൽ ചില ഒത്തുകളികളുമായി മുന്നോട്ട് പോകുന്നത്. ടൈറ്റിൽ കേസ് ഫയൽ ചെയ്യാൻ പോലും പാലക്കാട് ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നില്ല. വിനേഷ് പറയുന്നതനുസരിച്ച് മൂന്ന് ജില്ലാ കളക്ടർമാർ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ മാറി മാറി വന്നു. അവരാരും ഇത് കൃത്യമായി തന്നെ നിരീക്ഷിച്ചില്ല, നടപടിയെടുത്തില്ല. നോട്ടീസ് നൽകാനുള്ള കാലതാമസമാണ് ഈ നടപടികൾ വൈകുന്നതിന് പിന്നിലെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിക്കുന്നത്, പറയുന്നത്. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളതും പ്രശ്നമാണ്.